നമ്മുടെ മൊബൈലിൽ കോളുകൾ വരുന്ന സമയത്ത് ബാക്ക്ഗ്രൗണ്ടായിട്ട് നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസുകൾ സെറ്റ് ചെയ്യാൻ സാധിക്കും. ഞാനിപ്പോൾ ഒരു നമ്പറിൽ നിന്നും ഇതിലേക്ക് കോൾ ചെയ്യുകയാണ്. ഇപ്പോൾ കോൾ ചെയ്യുമ്പോൾ ഇതിലേക്ക് വരുന്ന ബാക്ക്ഗ്രൗണ്ട് ഇപ്പോൾ എം ടി ആയിരിക്കും. ഈ ഒരു ഈ ഒരു രൂപത്തിലാണ് ഇപ്പോൾ എനിക്ക് കോൾ വരുന്നത്. എന്നാൽ ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് ഇഷ്ടമുള്ള ഫോട്ടോസുകൾ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഞാനിപ്പോൾ കാണിക്കുന്നത് സാംസങ്ങിൻ്റെ മൊബൈലാണ്. നിങ്ങളുടെ മൊബൈലിലും ഇങ്ങനെയുള്ള സെറ്റിങ്സ് ഉണ്ടോ എന്ന് നോക്കുക. എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ, ഞങ്ങളുടെ വീഡിയോ നിങ്ങൾ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്തതിന് ശേഷം ഓൾ എന്ന ഭാഗം സെലക്ട് ചെയ്യുക. ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ F T M creation എന്ന ഈ ഒരു പേജ് കൂടി നിങ്ങൾ ഫോളോ ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നമുക്ക് ഇതിൽ വീഡിയോസും ബാക്ക്ഗ്രൗണ്ടിൽ കോൾ വരുമ്പോൾ വീഡിയോസും നമുക്ക് ആഡ് ചെയ്യാനുള്ള ഓപ്ഷനുണ്ട്. അത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നമുക്ക് നോക്കാം. ഞാനിപ്പോൾ മൊബൈലിൽ കോൾ ചെയ്യുന്ന ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തിട്ട് ഇപ്പോൾ ഡയൽ പാഡ് ഇവിടെ ഓപ്പൺ ആയിട്ടുണ്ട്. വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ഞാനൊന്ന് ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്കുമ്പോൾ ഇവിടെ സെറ്റിങ്സ് ഇവിടെ കാണാൻ സാധിക്കും. സെറ്റിങ്സ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴെയായിട്ട് ഇവിടെ കോൾ ബാക്ക്ഗ്രൗണ്ട് എന്നൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ മൊബൈലിൽ ഇങ്ങനെയുള്ള ഓപ്ഷൻ ഉണ്ടോ എന്ന് നോക്കുക. സാംസങ് മൊബൈലിൽ എന്തായാലും ഈ ഒരു ഓപ്ഷൻ ഉണ്ടാകും. ഞാൻ കോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന ഓപ്ഷൻ തിരഞ്ഞെടുക്കുകയാണ്. തിരഞ്ഞെടുത്ത് കഴിഞ്ഞാൽ ഇവിടെ ഡിഫോൾട്ടായിട്ട് നമുക്ക് കോൾ വരുന്ന ഓപ്ഷൻ ഇവിടെ കാണിക്കുന്നുണ്ട്. താഴേക്ക് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് എന്നൊരു ഓപ്ഷൻ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ ഒന്ന് ടാപ്പ് ചെയ്യാം. ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ആദ്യത്തെ ഓപ്ഷനാണ് ഇവിടെ സെലക്റ്റഡ് ആയിട്ടുള്ളത്. ഇവിടെ മുകളിൽ വലതുവശത്തൊരു പ്ലസ് ഐക്കൺ നിങ്ങൾ കാണാൻ സാധിക്കും. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഗാലറി ഇവിടെ ഓപ്പൺ ആക്കും. ഗാലറിയിലുള്ള ഏത് ഫോട്ടോസും നമുക്കിവിടെ ബാക്ക്ഗ്രൗണ്ടായിട്ട് സെറ്റ് ചെയ്യാം. ഇപ്പോൾ ഞാൻ എൻ്റെ തന്നെ ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട് കേട്ടോ. ഞാനിപ്പോൾ കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സെറ്റ് ആസ് കോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന ഭാഗം ഇവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കൃത്യമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യുക. അതിനുശേഷം സെറ്റ് ആസ് കോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ബാക്ക്ഗ്രൗണ്ടായിട്ട് ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ജസ്റ്റ് നമുക്കൊന്ന് കോൾ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ മറ്റൊരു മൊബൈലിൽ നിന്നും ഇവിടെ കോൾ ചെയ്യാണ്. ബാക്ക്ഗ്രൗണ്ട് വരുന്നുണ്ടോ എന്ന് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ഇപ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും ബാക്ക്ഗ്രൗണ്ടിൽ ആ ഒരു പിക്ചർ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇനി ബാക്ക്ഗ്രൗണ്ടിൽ നമുക്ക് വീഡിയോസ് എങ്ങനെ ആഡ് ചെയ്യാമെന്ന് നോക്കാം. ഞാനതിനായിട്ട് വീണ്ടും കോൾ ചെയ്യുന്ന ഈ ഒരു ഐക്കണിൽ ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും വലതുവശത്ത് മുകളിൽ കാണുന്ന ത്രീ ഡോട്ട്സിൽ ക്ലിക്ക് ചെയ്തു. അതിനുശേഷം സെറ്റിങ്സ് വീണ്ടും ഓപ്പൺ ചെയ്തു. ഓപ്പൺ ചെയ്തതിന് ശേഷം ഇവിടെ കോൾ ബാക്ക്ഗ്രൗണ്ട് കാണുന്നുണ്ട്. അവിടെ വീണ്ടും ഞാൻ ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ താഴെ ബാക്ക്ഗ്രൗണ്ട് എന്ന ഭാഗം നേരത്തെ തിരഞ്ഞെടുത്ത അതേ ഭാഗം തന്നെ ഞാൻ സെലക്ട് ചെയ്യാണ്.
സെലക്ട് ചെയ്തിട്ട് ഇവിടെ നമ്മൾ ആദ്യം സെലക്ട് ചെയ്ത ഫോട്ടോ ഇവിടെ മുകളിൽ കാണുന്നുണ്ട്. ഇവിടെ വലതുവശത്ത് ഇവിടെ ഒരു വീഡിയോ എന്ന് എഴുതിയിട്ടുണ്ട്, ഡാർക്ക് മോഡ് വീഡിയോ എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്ക് നമ്മുടേതായിട്ടുള്ള വീഡിയോ ഇവിടെ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. ഇവിടെ നമുക്ക് സാംസങ് തന്നെ തരുന്ന വീഡിയോ മാത്രമേ ആഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. ജസ്റ്റ് അവിടെ നിന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത് സാംസങ് തന്നെ തരുന്ന ഒരു വീഡിയോ ആണ്. ഇവിടെ സെറ്റ് എസ് കോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതിവിടെ സെറ്റാകും. Use video sound as ringing tone എന്നും കാണിക്കുന്നുണ്ട്. ഈ വീഡിയോയുടെ റിങ്ങിങ് ടൂൺ ആയിട്ട് തന്നെ നമുക്കിവിടെ സെറ്റ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഞാനിവിടെ സെറ്റ് എസ് കോൾ ബാക്ക്ഗ്രൗണ്ട് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. ക്ലിക്ക് ചെയ്തപ്പോൾ അവിടെ സെറ്റായിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നിട്ട് വീണ്ടും ഒന്ന് കോൾ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ മറ്റൊരു നമ്പറിൽ നിന്നും ഇവിടെ കോൾ ചെയ്യാണ്. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കും ബാക്ക്ഗ്രൗണ്ടിൽ സാംസങ്ങിൻ്റെ തന്നെ ഒരു വീഡിയോ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ഓപ്ഷനുകളൊക്കെ നമ്മുടെ മൊബൈലിൽ ഉണ്ട് എന്ന് നിങ്ങളെ അറിയിക്കുക മാത്രമാണ് എൻ്റെ ഉദ്ദേശം. നിങ്ങളുടെ മൊബൈലിലും ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫോട്ടോസുകൾ വെക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതുപോലെ നിങ്ങൾ സെറ്റ് ചെയ്ത് നോക്കുക. സാംസങ് മൊബൈലിൽ എന്തായാലും ഞാൻ ഈ കാണിച്ച ഓപ്ഷൻസുകളൊക്കെ ഉണ്ട്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye bye.